biggbossmalayalam season 6 wild card എൻട്രികൾ വന്ന ആഴ്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. വൈൽഡ് കാർഡ് മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകിയ ആളാണ് സീക്രട്ട് ഏജന്റ് എന്ന സായി. എന്നാൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായി നിരാശ മത്സരാർത്ഥി സമ്മാനിച്ചെന്ന് ഇന്നലെ തന്നെ ബിഗ് ബോസ് ചർച്ച ഗ്രൂപ്പുകളിൽ ഉയർന്നിരുന്നു. ഏറെ ഹൈപ്പിലായിരുന്ന സീക്രട്ട് ഏജന്റ് വീട്ടിലേക്കുള്ള വരവ് ആദ്യ ദിവസം വന്നതിന് ശേഷം ജാസ്മിനോട് സായി പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് വിവാദമായിരുന്നു. തുടർന്ന് പൊതുവിൽ ബിഗ് ബോസ് വാണിംഗ് നൽകിയിരുന്നു. ജാസ്മിന് പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് നേരത്തെ സായി വ്യക്തമായ ധാരണ നൽകിയത്. പുറത്തെ അവരുടെ ഇമേജും ജാസ്മിന്റെ മാതാപിതാക്കളുടെ അഭിമുഖവും വിവാഹം കഴിക്കാൻ പോകുന്നവളുടെ വോയ്സ് ക്ലിപ്പ് വരെ സീക്രട്ട് ഏജന്റ് ജാസ്മിനോട് പറഞ്ഞിരുന്നു. ബിഗ് ബോസ് വാണിംഗ് നൽകുന്നത് വരെ സായി ജാസ്മിനോട് വിശദമായി കാര്യങ്ങൾ സംസാരിച്ചു. ഇപ്പോൾ ഇതാ ഇതേ കാര്യത്തിന് അവസാന താക്കീത് ലഭിച്ചിരിക്കുകയാണ് സീക്രട്ട് ഏജന്റ് എന്ന സായിക്ക്. ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചു വരുത്തി സായി എഴുന്നേറ്റ് നിർത്തിച്ചാണ് ബിഗ് ബോസ് താക്കീത് നൽകിയത്. പുറത്ത് നടക്കുന്ന കാര്യം ആംഗ്യത്തിലൂടെയോ സംസാരത്തിലൂടെയോ സൂചന നൽകരുത് എന്നത് നേരത്തെ പറഞ്ഞതാണ്. അത് വീണ്ടും ലംഘിച്ചു. ബിഗ് ബോസ് വീട്ടിലെ നിയമലംഘനം ഗൗരവമായ വിഷയമാണ്. അതിനാലിത് അവസാന താക്കീതാണ്. അടുത്തത് കടുത്ത നടപടിയാണ് എന്ന് ബിഗ് ബോസ് പറഞ്ഞു.